രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ളൊരു കൂറക്കോലാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്തത്. ഞാൻ പറയാറുണ്ട്, രാത്രി ഞാൻ കിടക്കുന്നതിൻ്റെ മുന്നേ ഇപ്പം നമ്മുടെ മുടി നെറുകയിൽ കുറച്ചിട്ടിട്ട് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കുകയാണെങ്കിൽ മുടിയിൽ ഇത് നമ്മുടെ ബെഡ്ഷീറ്റിലൊന്നും ആവുന്നില്ല കേട്ടോ. പക്ഷെ നല്ലതാണ് കണ്ടോ, എൻ്റെ മുടി നല്ല കരി പോലെ തന്നെ കറുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതാണ് കേട്ടോ. അപ്പൊ ഇത് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്രിഡ്ജിലെടുത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ വളരെ എളുപ്പത്തിൽ മുടി വളർത്താനും മുടി നന്നായിട്ട് കറുത്ത് അതുപോലെ തന്നെ കട്ടിയിലും വളർന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാം. അപ്പൊ വളരുന്നില്ല, എന്ത് ചെയ്തിട്ടുണ്ടാവുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നവരുണ്ടല്ലോ, അവർ കറക്റ്റായിട്ട് ചെയ്യാഞ്ഞിട്ടാണ് കേട്ടോ. ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടും. അപ്പൊ ചുമ്മാ മുടിയിൽ കുറേ വാരിത്തേക്ക് മാത്രമല്ല, അതുപോലെ തന്നെ നല്ല നമ്മളിപ്പോൾ ഫുഡാണെങ്കിലും ഇപ്പൊ ഇലക്കറികൾ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കും വേണം കേട്ടോ. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മൾ അതേപോലെ അമിതമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. വേറെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് വേണേ. അപ്പൊ ഞാനിതാ ഇത് ഉലുവയാണ്. അപ്പൊ നമുക്കൊക്കെ ഉലുവേന്റെ ഗുണങ്ങൾ അറിയുന്നതാണ്. ഉലുവ വറുത്ത് പൊടിച്ച് നമുക്ക് അങ്ങനെയാണെങ്കിലും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ഇതുപോലെയാണെങ്കിലും ഇതുപോലെയാണെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ജോലിക്ക് പോണവർക്കും കുട്ടികൾക്കൊക്കെയാണ് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഒരു ഇപ്പൊ നമ്മുടെ സൺഡേ അങ്ങനെയൊക്കെ ഇപ്പോൾ ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ശരിക്കും ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ മതി കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇനി ഡെയിലി ചെയ്തിട്ടില്ലെങ്കിലും രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഇടവിട്ട് ചെയ്താലും മതി, നന്നായിട്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഒരു പിടി ഉലുവേണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ഇത് രാത്രി ഇങ്ങനെ കുതിരാൻ വെച്ചിട്ട് വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഞാനിത് ഇന്നലെ രാത്രി കുതിരാൻ വെച്ചത് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ ഒരു വെള്ളത്തോടൊക്കെ നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അലോവേര ചേർത്ത് കൊടുക്കുക. അലോവേര ആണെങ്കിൽ നമ്മുടെ മുടീൻ്റെ വളർച്ചേനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അലോവേര ഉള്ളവർക്ക് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ ഇപ്പോൾ മുടി കുറച്ചും കൂടി കട്ടിയായിട്ട് തോന്നിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ചോറ് കേട്ടോ. അപ്പോൾ ചോറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ഇച്ചിരി നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുന്ന ഈ ഒരു ഓയിൽ ഇതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പെട്ടെന്ന് മുടി ഓവറായിട്ട് ഡ്രൈ ആവൂല. അപ്പം അതിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഏകദേശം രണ്ട് സ്പൂണ് ആ ഒരു ഓയിൽ ചേർത്ത് കൊടുത്തിട്ടാണ്. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് ചോറും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഒരു പിടി ചോറ്. അപ്പം ചോറ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചോറ് എടുക്കുക. ഇങ്ങനെ കേട് വന്നതും ബാക്കിയുള്ള ചോറും അങ്ങനെയൊന്നും എടുക്കരുത് കേട്ടോ. കുറച്ച് ഫ്രഷ് ആയിട്ട് എടുക്കുക, കാരണം ഇത് ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണ്. അപ്പം ഞാനിതാ ഇതേപോലെ നമ്മൾ കുറച്ച് ഓയിലും അതേപോലെ തന്നെ നമ്മളൊരു പിടി നമ്മുടെ ചോറും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്ന് അരച്ചിട്ട് കുറച്ച് നേരം മിക്സി ഓഫാക്കി വെക്കുക. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വീണ്ടും അരച്ചെടുക്കുക. അങ്ങനെയാണ് നമ്മൾ ഉലുവ അരച്ചെടുക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കാം, പറയാത്തവർക്ക് ജസ്റ്റ് പറയാന്നുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പൊ നന്നായിട്ട് അരച്ചെടുത്ത് ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് രാവിലെ എടുത്തുപയോഗിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നലെ രാത്രി ഞാൻ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മുടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അതാ നന്നായിട്ട് ഓയിൽ ഉണ്ട് കേട്ടോ മുടിയിൽ. അതുകൊണ്ട് എക്സ്ട്രാ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യണ്ട. പിന്നെ നമ്മളിപ്പോ ഈ ഒരു അരയ്ക്കുന്ന ഉലുവയിലും ഓയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നമ്മൾ മുടിയിൽ നന്നായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഓൾറെഡി ഓയിൽ ഉണ്ട് അതിൽ. അപ്പൊ ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കല്. അപ്പൊ നമ്മൾ എൻ്റെ മുടി ഞാൻ പറയാറുണ്ട് ചുമന്നൊരു നല്ല ചെമ്പൻ കളറ് മുടിയാണ് കേട്ടോ. അപ്പൊ അത് കണ്ടോ നല്ല ബ്ലാക്ക് കളറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു രഹസ്യം നമ്മുടെ കരിഞ്ചീരകം ഓയിൽ തന്നെയാണ് കേട്ടോ. വീഡിയോ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കാച്ചുന്നത് എന്ന്. അപ്പൊ ഇത് അപ്ലൈ ചെയ്യുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പൊ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ മുന്നേ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ മുന്നേ എടുത്ത് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തണുപ്പ് കുറയും കേട്ടോ. അപ്പൊ തണുപ്പ് പ്രശ്നമുള്ളവർ അങ്ങനെ ചെയ്യുക. അപ്പൊ ഇതാ ഇതേപോലെ ഓരോ വയച്ചിലെടുത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പൊ എനിക്ക് വീഡിയോയിൽ കാണിക്കുന്നതുകൊണ്ടുള്ളൊരു പ്രയാസമാണ്, അതുകൊണ്ടാണ് കുറച്ച് പ്രയാസം പോലെ തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് അല്ലാതെ ചെയ്യുമ്പോൾ ഫാസ്റ്റിൽ ഇച്ചിരി ഇച്ചിരി വയച്ചിലെടുത്ത് ഉള്ളിലേക്ക് നന്നായിട്ടാണ് തേച്ച് കൊടുത്തിട്ട് എല്ലാ മുടിയാണ് വാരി പിടിച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് മുടി കെട്ടി വെക്കുക കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിലേക്ക് മുടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകി കളയുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ഒക്കെ നല്ല ഡ്രസ്സ് ഇടാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ബാത്റൂമിൽ നല്ല ബാത്റൂമിൽ ഇത് കഴുകി കളയാതിരിക്കുക, പുറത്തുനിന്ന് കളഞ്ഞിട്ട് വേണം കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പുറത്ത് ബക്കറ്റിൽ വെള്ളം കൊണ്ടുപോയിട്ട് അതൊക്കെ കളഞ്ഞിട്ടാണ് പോയിട്ട് കുളിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. അപ്പം ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും മുഖത്തിന് നല്ല കളറ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെയും ചെയ്യാറുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Okay friends, bye.